ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നെവിൻ പുറത്തായി. ഫിസിക്കൽ അസോൾട്ട് ടോർച്ചർ എന്ന പേരിൽ നെവിൻ പുറത്തായി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും. അങ്ങനത്തെ ഒരു സംഭവമാണ് നെവിൻ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ആസ് എ ക്യാപ്റ്റൻ, മൂന്ന് ക്യാപ്റ്റന്മാരുണ്ട്, അക്ബർ, ആര്യൻ, നെവിൻ, ഇന്ന മൂന്ന് പേരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോള് പോയി കയറി കിടന്ന് ഉറങ്ങുന്ന ഒരു രംഗമാണ് കാണാൻ സാധിച്ചത്. അപ്പോഴേക്കും നമ്മുടെ നെവിൻ ഓടി വന്നിട്ട് അനുമോൾ എണീക്കടി എണീക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് എണീക്കത്തില്ല എണീക്കത്തില്ല എന്ന് പറഞ്ഞ് കിടക്കുവാണ്. അപ്പൊ നമ്മുടെ നെവിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. നെവിൻ അതെടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഒഴിക്കത്തില്ല എന്നാണ്, പക്ഷെ കണ്ണും പൂട്ടി അത് അനുമോളുടെ തലക്കെട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴേക്ക് അനുമോൾ ദേഷ്യം ഒന്ന് തുള്ളിപ്പടച്ച് എണീറ്റ് ഒരു ഗുസ്തി കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, ഒരു ഗുസ്തി. അത് കഴിഞ്ഞിട്ട് ആ കയ്യിലുണ്ടായിരുന്ന കുപ്പിക്കകത്ത്, അനുമോളുടെ കയ്യിലുള്ള ഒരു കുപ്പിക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അത് ടാപ്പ് തുറന്നിട്ട് അതിൽ നിന്ന് വെള്ളം നമ്മുടെ നെവിന്റെ തലയ്ക്ക് കോരി ഒഴിക്കുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം നെവിന് കലി ഇങ്ങോട്ട് മൂത്തിട്ട് നെവിൻ നേരെ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു അടുക്കളയിലേക്ക്. ഒരു പാത്രം അങ്ങ് എടുത്തിട്ട് പൈപ്പ് ടാപ്പ് തുറന്നിട്ട് വെള്ളം ഫുള്ള് നിറച്ചിട്ട് ഓടി വന്നിട്ട് അനുമോള് പറയുന്നുണ്ട് ഒഴിക്കടാ നീ ഒഴിക്കടാ ഒഴിക്കടാന്ന്. സത്യം പറഞ്ഞാൽ നെവിനെ ആ ആ സമയത്ത് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ മൈക്കുള്ളത് കൊണ്ട് മേത്തോട്ട് ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നെവിൻ എന്ത് ചെയ്തു, നേരെ ബെഡിലോട്ട് തന്നെ കോരി ഒഴിച്ചു. ബെഡിലോട്ട് കോരി ഒഴിച്ചിട്ട് അനുമോൾ ആ നിൽക്കുന്ന ഒരു ഫോട്ടോ ക്ലിപ്പും കൂടി ഉണ്ട് കേട്ടോ, ഞാനത് ഈ വീഡിയോക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വെള്ളത്തിൽ നിൽക്കുന്ന പോലെ അത്ര രീതിയിൽ ഫുള്ള് ആ ബെഡ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. എന്തായാലും അനു അനുമോൾക്ക് ഇന്ന് രാത്രി എന്തായാലും ആ ബെഡിൽ കിടന്നുറങ്ങാൻ സാധിക്കത്തില്ല. ഇതിന്റെ പേരിൽ അനുമോള് അവിടെ നിന്ന് ഇങ്ങനെ വിഷമിച്ച് കരയണ പോലെ നിൽക്കുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ ആര്യനെ അതുപോലെ തന്നെ അക്ബറൊക്കെ അവിടെ പൊട്ടി ആഹ്ലാദിക്കുന്ന ഒരു സംഭവം കാണാൻ സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ നെവിൻ. വളരെ മികച്ച വോട്ടൊന്നും നെവിനില്ല, വളരെ വളരെ കുറവ് വോട്ടുകൾ മാത്രമേ നെവിനും കിട്ടുന്നുള്ളൂ. ഒരു ഡേഞ്ചർ പൊസിഷനിൽ തന്നെയാണ് നെവിൻ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നെവിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിലൂടെ നെവിന്റെ വോട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാധ്യത വരെ വരാം. സത്യത്തിൽ ഈ ഭാഗത്ത് അനുമോൾക്കും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നെവിനും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതിനെ തുടർന്ന് ലാലേട്ടൻ ഉറപ്പാണ് വലിച്ചു കീറി ഒട്ടിക്കാൻ ചാൻസ് ഉണ്ട് ഇവരെ രണ്ടുപേരെയും. എനിക്കൊന്ന് കൂടുതൽ നെവിനെ ആയിരിക്കും വലിച്ചു കീറി ഒട്ടിക്കാൻ ചാൻസ്. നെവിൻ ഇനി വെള്ളം എന്തിനാ നേരത്തെ ഒഴിച്ചെന്നൊക്കെ ആയിരിക്കും ചോദിക്കാൻ ചാൻസ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ഇപ്രാവശ്യം നെവിൻ പുറത്തു പോകാന്നുണ്ടെങ്കിൽ ഈ ഒരു കാരണമൊക്കെ വെച്ച് ലാലേട്ടൻ നല്ല രീതിയിൽ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് പുറത്തിറക്കി വിടാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു നാറ്റക്കേസായി മാറാൻ ചാൻസ്. എന്തായാലും ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക.